Hello friends, welcome back to my channel Butterfly Garden. വീണ്ടും കവർ size പ്ലാന്റുകളുമായിട്ട് ഞാൻ എത്തിയിരിക്കുകയാണ്. നല്ല ഹെൽത്തി പ്ലാന്റ്സുകൾ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് പ്ലാന്റ്സുകളുടെ ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടിട്ട് പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്യാൻ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ പ്ലാന്റ്സുകളുടെ ലിസ്റ്റ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അതുവഴി നിങ്ങൾക്ക് പ്ലാന്റുകൾ ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ പ്ലാന്റിൻ്റെ സൈസും അതിൻ്റെ ഫ്ലവറും ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. അതേപോലെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സെയിൽസിനായിട്ടുള്ള പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് കണ്ടിട്ട് വരാം. ഫസ്റ്റ് തന്നെ ടാങ്ലോങ്ങിൻ്റെ വെറൈറ്റീസുകൾ പരിചയപ്പെടാം. ഇത് ടാങ്ലോങ് യെല്ലോ എന്ന് പറയുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ഒരു മദർ പ്ലാന്റ് ആണ്. ഇതൊരു രണ്ട് പീസ് മാത്രമാണ് സ്റ്റോക്ക് ഉള്ളത് കേട്ടോ. അറുന്നൂറ്റി അൻപത് രൂപയാണ് ഈ മദർ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ ചെറിയ കവർ size വരുന്ന പ്ലാന്റുകളും available ആണ്. ഇതാണ് ടാങ്ലോങ്ങിൻ്റെ യെല്ലോ പ്ലാന്റ് വരുന്നത് കേട്ടോ. കവർ size വരുന്ന പ്ലാന്റ് ആണ്. ചെറിയ പ്ലാന്റുകളല്ല, അത്യാവശ്യം size വരുന്ന ഹെൽത്തി പ്ലാന്റുകളാണ്. നല്ല തിക്ക് സ്റ്റെമ്മോട് കൂടിയാണ് പ്ലാന്റ് വരുന്നത് കേട്ടോ. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ത്രീ ഹൺഡ്രഡ് ആണ് കേട്ടോ. ടാങ്ലോങ്ങിൻ്റെ യെല്ലോ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സുകളാണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല മെച്യൂർഡ് ആയിട്ടൊരു പ്ലാന്റ് ആണ് കേട്ടോ ഇത്. കവർ size വരുന്ന മുന്നൂറിൻ്റെ പ്ലാന്റ്സുകളാണ് ഈ കാണിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് വെറൈറ്റി ടാങ്ലോങ്ങിൻ്റെ റെഡ് കളർ വരുന്ന പ്ലാന്റ്സുകളാണ് കേട്ടോ. റെഡും പിങ്കും കളർ available ആണ് കേട്ടോ. ഈ പ്ലാന്റുകൾ ഇരുന്നൂറ്റി അൻപത് രൂപയുടെ പ്ലാന്റ്സുകളാണ് കേട്ടോ. ഈ ഒരു സൈസിലാണ് വരുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. നല്ല തിക്ക് സ്റ്റെമ്മോട് കൂടിയാണ് പ്ലാന്റ്സുകളൊക്കെ വന്നിരിക്കുന്നത്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ടാങ്ലോങ്ങിൻ്റെ യെല്ലോ, പിങ്ക്, റെഡ് ഈ മൂന്ന് കളേഴ്സുകളാണ് ഇപ്പോൾ available ആയിട്ടുള്ളത് കേട്ടോ. നല്ല റൂട്ടഡ് ആയിട്ടുള്ള ഹെൽത്തി പ്ലാന്റ്സുകളാണ്. അടുത്ത വെറൈറ്റി വരുന്നത് ഫ്ലെയിം റെഡിൻ്റെ പ്ലാന്റ്സുകളാണ് കേട്ടോ. ഇത് ഇരുന്നൂറ്റി അൻപത് രൂപയുടെ പ്ലാന്റ്സുകളാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ അറിയാം പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് പ്ലാന്റ്സുകളാണ് കേട്ടോ. ഇരുന്നൂറ്റി അൻപത് രൂപയുടെ പ്ലാന്റാണ്. എല്ലാ പ്ലാന്റുകളുടെയും സ്റ്റെമ്മ് നല്ല തിക്കായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ size. രണ്ട് പ്ലാന്റ്സുകൾക്കാണ് ഫ്ലവേഴ്സുകൾ വന്നിട്ടുള്ളൂ. ഇതാണ് കേട്ടോ size വരുന്നത്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത വെറൈറ്റി വരുന്നത് അഡർണയുടെ പ്ലാന്റ്സുകളാണ് കേട്ടോ. അഡർണയുടെ ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ത്രീ ഹൺഡ്രഡ് ആണ് കേട്ടോ. മുന്നൂറ് രൂപയുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ ഇത്. ഇതാണ് പ്ലാന്റിൻ്റെ size വരുന്നത്. ചില പ്ലാന്റ്സുകൾക്കൊക്കെ ഫ്ലവേഴ്സുകളും വന്നിട്ടുണ്ട് കേട്ടോ. ത്രീ ഹൺഡ്രഡിൻ്റെ പ്ലാന്റും ടു ഫിഫ്റ്റി ഇരുന്നൂറ്റി അൻപത് രൂപയുടെ പ്ലാന്റുകളും അഡർണയുടെ available ആണ്. അതുപോലെ തന്നെ മദർ പ്ലാന്റുകളും available ആണ് കേട്ടോ. മദർ പ്ലാന്റിന് സെവൻ ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. നിറയെ ഫ്ലവേഴ്സുകളായിട്ടുള്ള മദർ പ്ലാന്റുകളും available ആണ് കേട്ടോ.
അപ്പോൾ മുന്നൂറ് രൂപയുടെ പ്ലാന്റിൻ്റെ size വരുന്നത് ഇതാണ് കേട്ടോ. നല്ല കട്ടിയുള്ള സ്റ്റമ്മോട് കൂടി റൂട്ടഡ് പ്ലാന്റ്സുകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. അടുത്ത പ്ലാന്റ് മിസ് വോളൻറ്റിൻ്റെ പ്ലാന്റ്സുകളാണ് കേട്ടോ. മിസ് വോളൻറ്റിൻ്റെ മദർ പ്ലാന്റിന് ഫൈവ് ഫിഫ്റ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത്. അതിൻ്റെ തൈകളാണ് കേട്ടോ ഈ കാണിക്കുന്നത്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നിറയെ ഫ്ലവേഴ്സുകൾ തരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ മിസ് വോളൻറ്റ്. ഇതിൻ്റെ ഫ്ലവറിൻ്റെ പിക്ക് സൈഡിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. പ്ലാന്റിൻ്റെ size വരുന്നത് ഈ ഒരു ടൈപ്പാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് വരുന്നത് ഹവായി വൈറ്റിൻ്റെ കവർ size വരുന്ന പ്ലാന്റുകളാണ് കേട്ടോ. ഇത് ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ഒരു അഞ്ച് പ്ലാന്റ്സുകളാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളത് കേട്ടോ. ഇതാണ് വരുന്നത്. പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഹവായി വൈറ്റിൻ്റെ പ്ലാന്റാണ്. ഇതിൻ്റെ മദർ പ്ലാന്റുകളും available ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ size വരുന്നത്. അഞ്ച് പീസ് മാത്രമേ കേട്ടോ ഈ പ്ലാന്റ് സ്റ്റോക്ക് ഉള്ളത്. നെക്സ്റ്റ് വെറൈറ്റി വരുന്നത് വയലറ്റ് സെപ്റ്റംബറിൻ്റെ പ്ലാന്റ്സുകളാണ് കേട്ടോ. ഈ പ്ലാന്റിന് ഈ ഒരു size വരുന്ന പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ത്രീ ഹൺഡ്രഡ് ആണ് കേട്ടോ. ഇതിൻ്റെ ഇരുന്നൂറ്റി അൻപത് രൂപയുടെ പ്ലാന്റ്സുകളും available ആണ്. വയലറ്റ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വയലറ്റ് പ്ലാന്റ്സുകളാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് വെറൈറ്റി വരുന്നത് വാജിദ് റെഡ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഈ പ്ലാന്റ് ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റിന് ത്രീ ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. രണ്ട് പീസ് മാത്രമേ available ആയിട്ടുള്ളൂ കേട്ടോ. അടുത്ത വെറൈറ്റീസുകൾ വരുന്നത് നൂറ്റി അൻപത് രൂപയുടെ പ്ലാന്റ്സുകളാണ് കേട്ടോ. സിംഗപ്പൂർ പിങ്കിൻ്റെ പ്ലാന്റ് വരുന്നുണ്ട്. Lavender, beauty pink, baby pink ഈ പ്ലാന്റ്സുകൾക്കൊക്കെ നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ ഇനിയും പ്ലാന്റ്സുകളുണ്ട്. അപ്പോൾ പ്ലാന്റുകളുടെ ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടിയിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. പ്ലാന്റ്സുകളുടെ ലിസ്റ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സുകൾ D T D C speed post വഴിയാണ് അയക്കുന്നത്. മൺഡേ ടു ഫ്രൈഡേ പ്ലാന്റ്സുകൾ നമ്മൾ ഡെലിവറി ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ പെറ്റ് സർവീസും available ആണ്. അപ്പോൾ പ്ലാന്റ്സുകൾ വേണ്ടവരൊക്കെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. Thank you.